എടവണ്ണയിൽ വീട്ടിൽ നിന്ന് വൻ ആയുധശേഖരം പിടികൂടി. എയർ ഗണ്ണുകളും 200-ലധികം വെടിയുണ്ടകളും മൂന്ന് റൈഫിളുകളുമാണ് വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് എടവണ്ണ സ്വദേശി ഉണ്ണിക്കമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എടവണ്ണയിലെ വീട്ടിൽ നിന്ന് 20 എയർ ഗണ്ണുകൾ, മൂന്ന് റൈഫിളുകൾ, 200-ലധികം വെടിയുണ്ടകൾ, 40 പൈലറ്റ് ബോക്സ് എന്നിവയാണ് പോലീസ് പിടിച്ചെടുത്തത്. വീട്ടുടമ ഉണ്ണിക്കമ്മദിനെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ലൈസൻസ് ഇല്ലാതെ ഇത്രയധികം ആയുധങ്ങൾ സൂക്ഷിച്ച കേസിലാണ് അറസ്റ്റ്. അരീക്കോട് റോഡിലെ വീടിന്റെ മുകൾ ഭാഗത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരു റൈഫിളും 40 തിരകളും ഒരു എയർ ഗണ്ണുമാണ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വിശദ പരിശോധനയിൽ വീടിന്റെ താഴ്ഭാഗത്തെ ഷട്ടറിട്ട ഭാഗത്ത് നിന്ന് മറ്റു ആയുധശേഖരം കണ്ടെത്തുകയായിരുന്നു.
അല്ലേ?
ഇതാ. ഇത് .22. ആ 30 എന്ന് എഴുതിയത് മതി. 30. ആ .22 സാർ.
ഇതോ?
ആ, അത് പൊട്ടിച്ചില്ല.
ഇത് .22 ആ.
ആ, .22, .30, .30.
ആയുധങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചവയാണെന്നാണ് മൊഴി. ഉണ്ണിക്കമ്മദിന് ആയുധങ്ങൾ വിൽപ്പന നടത്തുന്നതിനുള്ള ലൈസൻസ് ഇല്ല. ലൈസൻസിനായി ജില്ലാ കളക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കണ്ടെടുത്ത ആയുധങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്തതാണെന്ന് പോലീസ് പറഞ്ഞു. ഉണ്ണിക്കമ്മദിൽ നിന്ന് എയർ ഗൺ വാങ്ങിയ പാലക്കാട് സ്വദേശിയെ പാലക്കാട് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ പാലക്കാട് പോലീസ് എടവണ്ണ പോലീസിന് കൈമാറി. എടവണ്ണ ഇൻസ്പെക്ടർ ബിനുവിന്റെ നേതൃത്വത്തിലാണ് എടവണ്ണയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ ഉടൻ തുടരന്വേഷണത്തിനായി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.